രണ്ട് കാര്യങ്ങളിലൂടെ എനിക്ക് ക്ലാരിറ്റി വരുത്താനുണ്ട്. എപ്പോഴെപ്പോഴും കിട്ടുന്ന ആളല്ലല്ലോ, അതുകൊണ്ട് അത് രണ്ട് കാര്യങ്ങളൂടി ചോദിക്കാമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ആ ആ
ഒന്ന്, ഏഹ് ഇതുപോലെ തന്നെ റൂമേഴ്സായിട്ടും കഥകളായിട്ടും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ പ്രകാശ് രാജിന് തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും ബ്രേക്കിംഗ് ആയിട്ടുണ്ടായിരുന്ന ആസ എന്ന സിനിമയിലത്തെ വേഷം, അ- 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 അജിത് കുമാറിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേഷം, അത് മനോജ് കെ ജയനായിരുന്നു ചെയ്യാനിരുന്നതെന്നും വസന്തിന് വലിയ ആഗ്രഹമായിരുന്നു മനോജ് കെ ജയൻ ആ വേഷത്തിലേക്ക് മേജർ മാധവൻ എന്ന റോളിലേക്ക് കാസ്റ്റ് ചെയ്യാമെന്നും.
അതെ, തീർച്ചയായും അതെ അതെ,
അത് അങ്ങനെ തന്നെയാണോ സത്യാവസ്ഥ?
സത്യം അത് തന്നെയാണ്. കാരണം ഞാൻ അതിന് ആസയ്ക്ക് രണ്ട് വർഷം മുമ്പാണ് ദളപതി ചെയ്തത്.
ഉം.
ജി ബി ഫിലിംസിൻ്റെ പടമായിരുന്നു, മണി സാറാണ്, ആ ഒരു പരിചയമുണ്ടല്ലോ. അതിനുശേഷം ദളപതി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ സർഗം റിലീസായി, ഞാൻ ഫുൾ ടൈം ബിസിയായി, കുറേ നല്ല പടം ഹീറോയിക് ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സിലേക്ക് വന്നു, കുടുംബസമേതമൊക്കെ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് ഈ തമിഴിൽ നിന്ന് ഈ വിളി വരുന്നത്, ആലയം ഫിലിംസ്, ആലയം ഫിലിംസിൽ നിന്നാന്ന് പറഞ്ഞു.
ഉം.
അത് എനിക്ക് തോന്നുന്നു മണിരത്നത്തിൻ്റെ ഓൺ പ്രൊഡക്ഷനാണ്, പുള്ളി സ്വന്തം പ്രൊഡക്ഷൻ ഇട്ടു.
അതെ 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 യെസ്.
ആലയം പ്രൊഡക്ഷൻസ് സാർ, ആലയം പ്രൊഡക്ഷൻസിൽ നിന്ന് വിളിക്കുകയാണ് സാർ, ഇങ്ങനെ നിങ്ങൾക്കൊരു റോള് പുതിയ പടത്തിൽ മണി സാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്, വസന്താണ് സംവിധാനം. അപ്പോൾ എപ്പോഴാണ് മദ്രാസിലേക്ക് അടുത്തെങ്ങാൻ വരുന്നുണ്ടോ? അപ്പോൾ ഈ സ്ഥിരം ഡബ്ബിംഗ് എല്ലാം മദ്രാസിലാണ്. ഞാൻ പറഞ്ഞു, ഉടനെ വരുന്നുണ്ട്, പടത്തിൻ്റെ ഡബ്ബിങ്ങിന് വരുന്നുണ്ട് സാർ, വന്ന ഉടനെ ആലയം പ്രൊഡക്ഷൻസ് ഓഫീസിലൊന്ന് വരണം, സാറിനെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന ഉടനെ മദ്രാസ് ചെന്നവൻ്റെ വണ്ടി എടുത്ത് നേരെ ടി നഗറിലാണ് ഓഫീസ്. ടി നഗറിൽ ഒരു സ്റ്റെയർ ഇങ്ങനെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, സ്റ്റെയർ കയറി ചെന്ന് മേളിൽ ചെല്ലുമ്പോൾ മണി സാർ ഇതുപോലെ ഇവിടെ ഇരിക്കുന്നു, നിങ്ങളിരിക്കുന്ന ഞാനിരിക്കുന്നു, ഇപ്പുറത്ത് വേറെ ആളിപ്പുണ്ട്, എനിക്ക് ആളാന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് സാറിന് മണി സാറിനെ സാർ വേണം സാർ നല്ല ഇറക്കാന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം മനോജ്, ഇത് വസന്ത്, എൻ്റെ പുതിയ പടം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം ഡയറക്റ്റ് ചെയ്യുന്ന വസന്ത്. അപ്പോൾ മനോജിനൊരു നല്ല വേഷമുണ്ട് അതിൽ, അത് ചെയ്യണം, അതൊന്ന് വസന്ത് കഥ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ കഥയൊക്കെ കേൾക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ചോദിച്ചു, അടുത്ത കൊല്ലമാണെങ്കിൽ ഞാനൊരു അമേരിക്കൻ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഭഗവാൻ ആ സമയത്ത് വരുമോന്ന് പറഞ്ഞ് പെട്ടെന്ന് ചോദിച്ചു, സാർ എന്നാ സാർ ഡേറ്റ്?
ഓക്കെ.
അത് നമ്മൾ ഏപ്രിൽ മെയ്യിൽ ഷൂട്ട് പണ്ണണം എന്ന് ഈ പുള്ളി ഡയറക്ടർ പറഞ്ഞു. ഞാൻ കഷ്ടോ, ഞാൻ ആ ഒരു സെക്കൻഡ് അങ്ങ് സ്തബ്ധനായി എന്ന് പറയുന്ന പോലെ. ആ സെയിം ഡേറ്റാണ് അമേരിക്ക പോകേണ്ടത്. ഓൾറെഡി അവിടെ പരസ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞു. അമേരിക്കയിൽ ഫസ്റ്റ് പ്രോഗ്രാം മുരളിച്ചേട്ടനെ, ഞാൻ, ഉർവശി, അങ്ങനെ വലിയൊരു സ്റ്റാർ കാസ്റ്റ് അതിൽ പോകുന്നു. സാർ ഇങ്ങനെ ഒരു പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അയ്യോ ഇത് മിസ് ചെയ്യരുത്, ഭയങ്കര നല്ല റോളാണെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ അവരോടൊന്ന് ചോദിച്ചു നോക്കണം, ആ സ്പോൺസേഴ്സിന് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ സെവൻ ആർട്സ് വിജയകുമാറാണ് നമ്മുടെ കാതോട് കാതോരത്തിൻ്റെ പ്രൊഡ്യൂസറാണ് ആ പ്രോഗ്രാം സ്പോൺസർ ചെയ്തത്.
ആ ആ അദ്ദേഹം സിനിമയിലുണ്ടല്ലോ.
ആ ആ അപ്പോൾ സെവൻ ആർട്സ് വിജയകുമാറിനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പടം മല തമിഴിൽ ഉഗ്രം പടമാണ്, നല്ല ക്യാരക്ടറാണ്, എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ?
ആ.
മനോജ് എന്താ ഇപ്പം നിങ്ങളുടെയൊക്കെ പടം വെച്ച് അവിടെ അമേരിക്ക മുഴുവൻ പോസ്റ്റർ അടിച്ചിരിക്കുകയാണ്, നിങ്ങൾ ചെന്നില്ല അത് നമ്മൾക്ക് ചോദ്യം വരില്ല, ഒരു രക്ഷയില്ല, ഒരു കാരണവശാലും പറ്റില്ല, അത് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും മണി സാറിൻ്റെ അവിടെ ഓഫീസിൽ വിളിച്ചു, വസന്തിനെ വിളിച്ചു. സാർ ഒരു രക്ഷയില്ല സാർ, ഇങ്ങനെയാണ്. വസന്ത് വീണ്ടും എൻ്റെ കൂടെ ഇറങ്ങി വന്ന് എന്നെ ഒരുപാട് ഫോഴ്സ്, സാർ മിസ് பண்ணாதீங்க സാർ, സൂപ്പർ റോൾ സാർ, അത് உங்களுக்கு കറക്റ്റായിരിക്കും സാർ இந்த ക്യാരക്ടർ എന്നെല്ലാം പറഞ്ഞ് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിമിരെന്നൊരു പടം, തമിഴ് തിമിര്, വിശാലാണ് നായകൻ.
യെസ്, വിശാൽ. ആ.
ആ വിശാലിൻ്റെ തിമിര് അവിടെ കോടമ്പാക്കം സൈഡിലൊരു വീട്ടിൽ ഷൂട്ടിംഗ് നടക്കുമ്പം വസന്ത് അവിടെ വന്നു. ഈ തിമിര് നടക്കുന്നത് ടൂ തൗസൻഡ് ടൂവിലൊക്കെയാണ്, ടൂ തൗസൻഡ് ത്രീയിലൊക്കെയാണെന്ന് തോന്നുന്നു.
ഉം. ആ ആ ആ
ഈ വസന്തിനെ ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ സെറ്റിൽ കാണുകയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, വസന്ത് സാർ വണക്കം സാർ, ഞാൻ താനേ അന്നേക്ക് അന്നേക്ക് உங்களை ആസയില്ലേ അപ്പുറം പ്രകാശ് രാജ് പണിയ സാർ എന്താ ക്യാരക്ടർ പണിയെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കി, പ്രകാശ് രാജിൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ബ്രേക്കാണ്.
അതെ, അജിത്തിന്റെ അജിത്ത് നേരിട്ട ഏറ്റവും വലിയ വില്ലനാണ് അയാൾ.
ഉം.
ആ അതെ അതെ. അപ്പോൾ അതുപോലത്തെ ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു ബ്രേക്കാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാനത് ചെയ്താൽ നന്നാവണമെന്നും എനിക്കറിയില്ല. പ്രകാശ് രാജ്
എനിക്ക് ഭയങ്കര ഉറപ്പാ അത് ശരിക്കും. അത് അതിലെ സ്ഥിരം വില്ലനല്ല. ആ സിനിമ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല നിങ്ങൾ.
ഉം, ഉം.
സ്ഥിരം വില്ലനല്ല. അയാൾ ഒരേ സമയം രണ്ടുപേരെ, ഒരാളെ സ്നേഹിക്കും മറ്റൊരാളെ ലെസ്റ്റ്ഫുൾ ആയിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭയങ്കര മോശം, ആ കുറച്ച്
കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
ഉം, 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 ഉം.
എക്സെൻട്രിക് ആയിട്ടുള്ള, എന്നാൽ അയാളൊരു പട്ടാളക്കാരനാണ് താനും.
ഉം.
ഉം, ഉം.
അത് അത്രയും അടുക്കും ചുറ്റിയുള്ള ഒരു മനുഷ്യൻ അത്ര എക്സെൻട്രിക് ആവുക. അത് മനോജേട്ടൻ ചെയ്തിരുന്നെങ്കിൽ ഞാൻ കുറേ അത് ആ സിനിമ ഓരോ വട്ടം ഈ അമൃത ടി വിയിൽ അതിൻ്റെ ഡബിൾ വേർഷൻ വരും. അപ്പോൾ ഞാൻ ഓരോ വട്ടം അത് കാണുമ്പോഴും ഇത് Manoj K. Jayan ചെയ്തിരുന്നെങ്കിൽ എന്ന് ആലോചിക്കായിരുന്നു. ഡെഫിനറ്റ്ലി.
ഞാനത് വസന്ത് അന്നാ സെറ്റിൽ തിമിരൻ്റെ സെറ്റിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സാർ അന്ത ക്യാരക്ടറാ? ആമാ സാർ, അന്ന് പ്രകാശ് രാജ് தான் அந்த ക്യാരക്ടർ பண்ண உங்களை தானே கூப்பிட்டேன் முதல்ல. അപ്പോൾ പ്രകാശ് രാജ് എന്ന് പറഞ്ഞൊരു ആക്ടർ ഇപ്പോൾ ആ ക്യാരക്ടറിലെല്ലാം അങ്ങനെ ഒരു കാലിബർ വെച്ച് വേറെ സിനിമയിലൂടെ വന്ന് തിളങ്ങും. പക്ഷെ ഇതുപോലൊരു ബ്രേക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അത്രയും നല്ലൊരു അവസരമായിരുന്നു അത്. അതെൻ്റെ ഏറ്റവും വലിയ നിർഭാഗ്യങ്ങളിലൊന്നാണ് ആ ആ സിനിമ ചെയ്യാൻ പറ്റാതെ പോയത്. മണി സാറ് നേരിട്ട് അവരുടെ അവരുടെ ഓൺ പ്രൊഡക്ഷനിൽ നിന്ന് വിളിക്കുകയാണ്. അതോടെ ആ കണക്ഷനെല്ലാം എനിക്ക് പോയി. പിന്നെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിലാണ് ഒരു തമിഴ് സിനിമ ചെയ്യുന്നത്, ധൂൾ. അത് ഭയങ്കര ഹിറ്റായിരുന്നു, വിക്രമുമായിട്ടുള്ള
എനിക്ക് പക്ഷെ ധൂളിനേക്കാൾ കൂടുതൽ സാറിന്റെ പ്രിയങ്കരമായിട്ടുള്ള തമിഴ് സിനിമ തിരുപ്പാച്ചിയാണ്, തിരുമലയാണ് തിരുമലയാണ്.
തിരുമ തിരുമ തിരുമലൈ തിരുമല തിരുമലൈ ആ
അതിനകത്ത് വിജയുടെ ഓപ്പോസിറ്റ് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്,
ഉം, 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 ഉം.
ആ
ഉന്നെപ്പോലെ ഒരുത്തനെ കിടച്ചിരുന്ന തമിഴ്നാട് ഞാൻ തലകീഴ തിരുപ്പി വെച്ചിരുന്നു.
ആ തിരുപ്പ
ആ.
എന്ത് രസാന്നറിയാതെ.
ആയിരം യാനയ്ക്ക് സമണ്ടാനേ അല്ലേ പറയാ,
അതെ അതെ അതെ,
ആ.
ഗില്ലി ഗില്ലി ഗില്ലിടാ.
സത്യമായിട്ടും ആ സമയത്ത് നമ്മൾ വിജയിനെ നോക്കില്ല.
ആ
അതെ. ഉം.
അത് ഭയങ്കര ഒരു നൈസ്.
ഉം.
Thank you
ആ അപ്പൊ ഇത് രണ്ടുപേരും എനിക്ക് പറയാനുണ്ടായിരുന്നു.
thank you.
Rekhachithram ആളുകളിലേക്ക് എന്താ പറയാ, ഒരു സിനിമയുടെ അകത്ത് സിനിമ, അതിനകത്ത് അതിനകത്തൊരു ക്രൈം വേൾഡ്, നമ്മുടെ ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി വിഭാഗത്തിൽ അങ്ങനെ സിനിമകൾ മലയാളത്തിൽ കണ്ടിട്ടില്ല. അതിനെ ജനങ്ങൾ ഒരു കൈ നീട്ടി സ്വീകരിക്കുന്നു.
ഉം.
എന്താണ് സിനിമ ഇനിയും കാണാനുള്ള പ്രേക്ഷകരിലേക്ക്, ഇനിയും എത്താനുള്ളവരിലേക്ക് മൂന്ന് പേർക്കും പറയാനുള്ളതൊന്ന്?
ഇന്ന് സ്ഥിരം ഒരു കോൺസെപ്റ്റ് ഉണ്ട് നമ്മുടെ സിനിമ ഓഡിയൻസിൻ്റെ ഇടയിൽ. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. അതായത് സിനിമയിൽ നല്ല പാട്ടുണ്ടാവണം, ഡാൻസ് ഉണ്ടാവണം, മസാലകളുണ്ടാവണം, തമാശ ഉണ്ടാവണം, ഫൈറ്റ് ഉണ്ടാവണം. ഇതെന്തെങ്കിലും നമ്മുടെ സിനിമയിലുണ്ടോ?
ഇല്ല.
തമാശയില്ല, ഫൈറ്റില്ല, നല്ല ഒരു പാട്ടുണ്ടോ, അതൊരു മൊണ്ടാഷ് പാട്ടാണ്.
യെസ് യെസ്.
ഉം.
ഉം.
അങ്ങനെ ഡാൻസും പാട്ടും ഒരു കാര്യങ്ങളും ഇല്ലാതെ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ മലയാളികൾ എത്രത്തോളം വളർന്നിരിക്കുന്നു, സിനിമ ആസ്വാദന ലെവൽ മലയാളി പ്രേക്ഷകർ വളർന്നിരിക്കുന്നുള്ള അതിനാലും വലിയ ഹാറ്റ്സ് ഓഫാണ് നമ്മൾ പറയുന്നത്. കാരണം ഇങ്ങനൊരു സിനിമയെ, ഇതൊരു മോശം സിനിമ എന്നുള്ളതല്ല, ഇത് ഏറ്റവും ബ്രില്യൻ സ്ക്രിപ്റ്റിൽ വന്ന ഏറ്റവും ബ്രില്യൻ സിനിമയാണ്. അത്തരം സിനിമയും നിറഞ്ഞ സദസ്സിൽ ജനം ഏറ്റെടുത്തിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു മനോഹരമായ കാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ണി ഉണ്ടായിരുന്നു, ഷെറിനുണ്ടായിരുന്നു, കാലിക്കട്ട് ഒരു മണിയുടെ
ഉം.
ഉം.
ഷോയ്ക്ക് കാലിക്കട്ടിലെ ഹൈലൈറ്റ് മാളിലെ പലാസോ അതല്ലേ, പലാക്സി, അവിടെ ഞങ്ങൾ കയറി കണ്ടപ്പോൾ ഫുൾ പാക്ക് ജനമാണ്.
ആ. ഹൗസ്. ഉം. ആ, പലാക്സി പലാക്സി House full full.
അത് ഭയങ്കര അതിശയകരമായൊരു കാര്യമാണ്.
ഉം.
നട്ടുച്ചയ്ക്ക്
ഏ, അല്ല, രാത്രി
അല്ലല്ല,
രാത്രി
രാത്രി
പാതി രാത്രി ഒരു മണി ഒന്നേകാലിന് ഈ പടം തീരുമ്പോൾ ഞങ്ങളെല്ലാം കൂടെ കയറി നമസ്തേ നമസ്തേ ഇഷ്ടമായെന്നൊക്കെ ചോദിച്ചിട്ടുള്ള സ്ഥിരം സംഭവങ്ങളുണ്ട്.
രാത്രി രാത്രി ഒരു മണിക്ക്. ആ, ഒരു മണിക്ക്. അതെ അതെ
അതൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു അത്തരത്തിൽ ആണ് ഈ സിനിമയെ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് ഭയങ്കര മനോഹരമായൊരു കാഴ്ചയാണ്, വിപ്ലവകരമായ മാറ്റമാണ് ഓഡിയൻസിൻ്റെ ഇടയിലുള്ളതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതിന് നന്ദി പറയേണ്ടത് മമ്മൂക്കയോട് ആദ്യം നന്ദി പറയുന്നു.
ഉം.
അത് ഈ ചിത്രമെടുക്കാൻ തീരുമാനിച്ച കാവ്യ ഫിലിംസ്, നമ്മുടെ ഇദ്ദേഹം Venu Kunnappilly, Anto Joseph, of course Jofin T Chacko, ജോഫിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന നമ്മുടെ അപ്പു, ജോണ്, രാമു, സുനിൽ, പിന്നെ കോ ആർട്ടിസ്റ്റ് എല്ലാവരും.
അതെ. അപ്പു.
ആസിഫൊക്കെ എന്താ ചെയ്തിരിക്കുന്നല്ലേ,
ഉം.
അതന്നെ ചോദിക്കാൻ വരിക.
ബ്രില്യൻ, അസാധ്യം അസാധ്യം.
ഉം. സാധ്യം.
അനശ്വര എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നു. ഓ, എന്ന് പറയാൻ വാക്കുകളില്ല, അത്ര മനോഹരമായ ഒരു ഈ സിനിമയെ നയിച്ചുകൊണ്ട് പോയി.
ഉള്ളിൽ ഈ ആസിഫ്ക്ക് ഈ ചേർത്ത് നിർത്തുന്ന
ഒരുപാട് സന്തോഷം.
ഉം.
ഒരുപാട് വീഡിയോകൾ കാണുന്നു.
ആ ആ ആ
അവനെ ഷോർട്ട് ഫിലിം നായകനെന്ന് വിളിക്കരുത്, അവൻ നായ-, അവൻ ഈ ആർട്ടിസ്റ്റാണ്, അവനെ ഇനി മുതൽ രേഖാചിത്രത്തിന് ശേഷം നിങ്ങൾ അങ്ങനെ തന്നെ വിളിക്കുള്ളൂ.
ഉം. ആ ഉം.
വലിയ കോൺഫിഡൻസ് ആയിരുന്നു ആസിഫ് കയ്ക്ക് ഉണ്ണിലാലുവില്.
അതെ അതെ. ഉം. അതെ അതെ.
അതൊക്കെ വലിയ നന്മയല്ലേ, ആ വാക്കുകളൊക്കെ വലിയൊരു നന്മയല്ലേ.
ആ
ഒരു ഒരു കോ ആർട്ടിസ്റ്റിനെ വളർന്നു വരുന്ന ഒരാളെ ഒരാൾ ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നൊരു വാക്കുകളതൊക്കെ പുള്ളിയെ ഒരു ജനമധ്യത്തിലേക്ക് അങ്ങ് കൈ കോൺഫിഡൻസോടെ കൊടുക്കുകയാണ്.
ഉം. അതെ.
അതൊക്കെ ഒരു ഹീറോ ചെയ്യുന്ന വലിയ കാര്യം തന്നെയാണ്.
സത്യം, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല അങ്ങനെ ഒരു വേർഡ് പുള്ളി പറയുന്നു. പിന്നെ എവിടെ പോവാണെങ്കിലും എന്നെ എപ്പോഴും വീഡിയോയിൽ കണ്ടില്ല പോലെ ഫുൾ ടൈം എന്നെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ ഉണ്ണിയോടെ ഉണ്ണിയോടെ ചോദിച്ചിട്ട് ഫുൾ ടൈം എന്നെ പുള്ളി കൊണ്ട് നടക്കാറുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിനെ സംബന്ധിച്ചോളം ഭയങ്കര ഭാഗ്യമാണ് ഒരു ഒരു ആക്ടർ, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടർ അങ്ങനെ പറയാന്നുള്ളത് ഭയങ്കര സന്തോഷമായിട്ടുള്ള കാര്യമാണ്.
ഉം, ഉം, ഉം.
ഇനി ഈ പടത്തിലുള്ള വേറൊരു പ്രത്യേകത, ഞാൻ മെയിൻ വില്ലനാണ് അല്ലേ, ഹീറോ അപ്പുറത്തുണ്ട്. ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ഈ വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ട് ഒരു അടി പോലും കിട്ടാതെ രാജപ്രൗഢിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോലീസുകാർ പത്ത് പേര് എടുത്തുകൊണ്ട് പോയി വണ്ടി കയറിയിരുന്ന് പോകുന്ന ഒരു വില്ലൻ ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ഇയാളെ അത്ര ആക്സസിബിൾ അല്ല, ഇയാളുടെ ഒരു പൊസിഷൻ വെച്ച് ഒരു സി ഐക്ക് വന്ന് എവിടെയെങ്കിലും ഇട്ട് അടിക്കാനോ പിടിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ അതെ.
ഉം.
അപ്പൊ അത്ര റിയലിസ്റ്റിക് ആയിട്ടാണ് അവർ ആ സ്ക്രിപ്റ്റിനെ സമീപിച്ചിരിക്കുന്നത്.
മനോജേട്ടൻ ഇത്രയും വലിയ വീട്ടിലും ഇതിനു താമസിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത്രയും വലിയ വീട്ടിൽ ആദ്യമായിട്ടാണ്.
ഇത്രയും വലിയ വീട്ടിൽ താമ- ഒരു റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിൽ പോകാൻ ഗൂഗിൾ മാപ്പ് ഇടണോ?
അപ്പൊ അത്രയും ഭീകര അതിഭീകര വീടാണ്. നിങ്ങൾ
അതെ,
ഉം.
നേരിട്ട് പോയി കണ്ട ഇതൊന്നുമല്ല അവസ്ഥ, സ്ക്രീനിൽ കാണുന്ന അവസ്ഥയല്ല, ഭയങ്കര വീടാണ്.
ആ.
ഉം.
മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ, ഒരു അമേരിക്കയിലുള്ള ഒരാളുടെ വീടാണ്.
ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്.
അപ്പൊ അങ്ങനെ
അത്രയും നടന്നോണ്ടാ മെലിഞ്ഞിരിക്കുന്ന പോലെ
ആ
ആ, ചിലപ്പോ അതായിരിക്കും.
തോന്നിയത്.
അപ്പൊ അങ്ങനെ ഒരു വില്ലനാണ് ഞാൻ ചെയ്തത്. എന്നെ തൊടാൻ പോലും പറ്റിയിട്ടില്ല.
പക്ഷെ നോട്ടങ്ങള് മൂന്ന് നോട്ടമുണ്ട് ആസിഫ് ഖാന, സീൻ
ഉം.
ആ ആ
നോട്ടങ്ങളാണ് അതൊക്കെ.
ഉം.
thank you thank you.
ഏഹ് ഇത് ചോദിക്കാതെ എന്തായാലും ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കാൻ പറ്റില്ല. എപ്പോ തുടങ്ങും ബിലാൽ?
ദൈവമേ, ഞാൻ ഈ ചോദ്യം കേട്ട് മടുത്തു.
ഒരു പിടിയില്ല. കാരണം അത് സ്ക്രിപ്റ്റിൻ്റെ കുറച്ചുകൂടെ ഡെവലപ്പ് ആവാനുണ്ടെന്ന് പറയാറുണ്ട്. പിന്നെ മമ്മൂക്കായുടെ ഡേറ്റ്സിൻ്റെ വിഷയം പറയാറുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ കാരണങ്ങളാണ് പറയുന്നത്. എനിക്കറിയാം. ഞാൻ പിന്നെ എപ്പോഴും വിളിക്കാറൊന്നുമില്ല. അമലിനെ ഇടയ്ക്കൊരു ആറേഴ് മാസം മുമ്പ് വിളിച്ചു. അമൽ എന്തായി ചേട്ടാ? അത് ഉടനെ ആവും ചേട്ടാ, അത് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ബിലാൽ ഫാൻസ് ഏ
മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ? മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നില്ലേ ആ വേൾഡിലേക്ക് പിന്നെയും പിന്നെയും തിരിച്ചു പോകാൻ?
ബിലാലിൻ്റെ
ബിലാലിന്റെ പിന്നിൽ ഇങ്ങനെ നടക്കുന്ന എഡ്ഡിയായിട്ടും എഡ്ഡിയുടെ കൂടെ ഇങ്ങനെ നിൽക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു.
പിന്നെ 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 ഉറപ്പായിട്ടും. എന്ത് രസമായിരുന്നു ആ ഷൂട്ടിങ് ഫോർട്ട് കൊച്ചിയിൽ, എന്ത് രസമായിരുന്നു. ഇവരൊക്കെ അപ്പൊ കൊച്ചുങ്ങളായിരിക്കുമല്ലോ.
കൊച്ച
ആ രണ്ടായിരത്തി ഏഴിലല്ലേ? രണ്ടായിരത്തി പതിനേഴ്, ആ പത്ത് എത്ര വർഷമായി?
അതെ അതെ ആ യെസ്.
പതിനേഴോ? അപ്പം അന്ന് കണ്ടിരുന്നോ ബിഗ് ബി?
കണ്ടിരുന്നു,
ഓ കണ്ടിരുന്നു,
ആണോ?
രണ്ടു തവണ കണ്ടു.
ഓ കണ്ടിരുന്നു. ആ
എന്തായാലും ആ വേൾഡിലേക്ക് സാർ തിരിച്ചു വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് യെസ് ഡെഫിനറ്റ്ലി.
വരട്ടെ, ആ സിനിമ ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ മൂന്നുപേരുടെ നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. ഏഹ് ഈ സിനിമയുടെ അകത്തെ രേഖ സിനിമയെ ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിച്ച മൂന്ന് പേരാണ് നിങ്ങൾ. അത് അതിന് ഇനിയും ഇനിയും സിനിമ നിങ്ങൾക്ക് തിരിച്ച് പേ ഓഫ് തരട്ടെ. ഒരുപാട് ഒരുപാട്
ഇത് വെറും ഇത് വെറുമൊരു രേഖാചിത്രമല്ല, ഇത് ഭാഗ്യരേഖാചിത്രമാണ്.
ഏ
Thank you.
thank you.
Thank you.
thank you.